Hello everyone, STYLE HAVEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് നൂറ് രൂപയുടെ കിടിലൻ ഓഫർ പ്രൊഡക്റ്റുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതും നല്ല അടിപൊളി ടോപ്സ്, ചുരിദാർ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് കടക്കാണ്. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന സ്ലിറ്റ് വരുന്ന ടോപ്പാണ്. നല്ലൊരു ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. ബ്രൗണിൽ പ്രിന്റ് ആണ്, ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. വെറും നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സ്ലിറ്റ് വരുന്ന ടോപ്പാണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. രണ്ടാമത് വന്നിട്ടുള്ളത് ബ്ലൂ കളറിൽ വരുന്ന പ്രിന്റ് ആണ്. ബ്ലൂ കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. ഇത് സ്ലിറ്റ് ഇല്ല കേട്ടോ, ഇത് ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്. കോട്ടൺ മിക്സ് ആണ് ഇതിന്റെയൊക്കെ മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ല ക്രീം കളർ ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ക്രീം കളറിൽ നല്ല റെഡ് ഫ്ലവേഴ്സ് വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റ് ഇല്ല, ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പവും ഒക്കെ ഉണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കോട്ടൺ മിക്സ് ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വെറും നൂറ് രൂപയാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പ് അതുപോലെ തന്നെ കോട്ടൺ മിക്സിൽ വരുന്നതാണ്. ഷോ ബട്ടൺ ഉണ്ട്. ഇതിന് സ്ലിറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. സ്ലിറ്റ് വരുന്ന ടോപ്പാണ്. നല്ലൊരു റോസ് കളറാണ് കേട്ടോ. അതിൽ ചെറിയ ചെറിയ പ്രിന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഷോ ബട്ടൺസ് ഉണ്ടായിരിക്കും. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. എല്ലാം ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ടോപ്പിൽ വന്നിരിക്കുന്ന ഡിസൈൻസ് ഒക്കെ ഡബിൾ എക്സ് എൽ ആണ്. ഇതൊക്കെ നൂറ് രൂപേന്റെ ടോപ്പുകളാണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഇത് സ്ലിറ്റ് ഉണ്ടാവില്ല കേട്ടോ. നല്ല ഗ്രീൻ കളറിൽ ബ്ലാക്ക് പ്രിന്റ്, ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ്. സ്ലീവ് ഏകദേശം ത്രീ ബൈ ഫോർ സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലൂ കളറാണ്. നല്ലൊരു ബ്ലൂ കളറാണ്. ഇതിൽ ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന് സ്ലിറ്റ് ഉണ്ട് കേട്ടോ. സ്ലിറ്റ് വരുന്ന ടോപ്പാണ്. നല്ലൊരു ഫ്രണ്ടിൽ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നെക്ക് റൗണ്ട് ആണ് കേട്ടോ. എല്ലാം കോട്ടൺ മിക്സ് ആണ്. ഈ ഇപ്പൊ കാണിച്ചതിനൊക്കെ വെറും നൂറ് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പും പാന്റും ഷോളും. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ഒപ്പം ടോപ്പ് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു flower flower design, flower leaf design ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കിന് നല്ലൊരു മെഷീൻ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഷോള് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല കൊഞ്ഞ മെറ്റീരിയൽ ആണ്. കോട്ടണിൽ ടോപ്പിന് ലൈനിങ് ഉണ്ട്. ഇതിൽ പാൻറ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. പാൻറ് കാണിക്കുന്നത് ഈ ഒരു പ്രിന്റിലാണ്. ഓക്കെ, ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ നാനൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് രൂപേന്റെ നെക്സ്റ്റ് ഒരു കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് നല്ല വൈറ്റിൽ നല്ല ഫ്ലവർ അജ്രക്ക് പോലത്തെ പ്രിന്റാണ്. വൈറ്റ് ആണ് കളർ കേട്ടോ. ഓക്കെ, ഇത് നെക്കിൽ നല്ലൊരു ഡിസൈൻ ഉണ്ട്. സ്ലീവിന് അതുപോലത്തെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാന്റും ഷോളും, ഷോൾ വന്നിട്ടുള്ളത് നല്ല രണ്ട് മീറ്റർ ലെങ്ത്തിലും ഒരു മീറ്റർ വിടുത്തിലും വരുന്ന ഷോളും അതേപോലെ തന്നെ പാന്റ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈനിങ് ഡിസൈൻ വരുന്ന പാന്റുമാണ്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. നേരത്തെ കാണിച്ചതിന് ലൈനിങ് ഉണ്ട്, ഇതിന് ലൈനിങ് ഇല്ല. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ല ഗ്രീനിൽ വരുന്ന നല്ല ഗ്രീനിൽ വരുന്ന ത്രീ പീസ് ഡിസൈൻ ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ്, ലീഫ് ഡിസൈനാണ്. ഇതിന് ലൈനിങ് ഇല്ല, ഓപ്പൺ ഉണ്ടായിരിക്കും. സ്ലീവ് ഏകദേശം ഒരു ത്രീ ബൈ ഫോർ സ്ലീവ് വരുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന സെറ്റുകളാണ്. വെറും നാല് തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഓഫറിൽ കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇതിനൊക്കെ എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും കേട്ടോ. ഷോൾ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഏകദേശം ടു മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. പാൻറ് ചെറിയൊരു പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. സെയിം കളറിൽ ചെറിയ പ്രിന്റാണ് പാൻറ്റിൽ കൊടുത്തിട്ടുള്ളത്. നാല് തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ആണെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സിക്ക് അൻപത് രൂപയും ഇന്ത്യൻ പോസ്റ്റിന് എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ഡിലേ ആവും, ഡി ടി ഡി സി പെട്ടെന്ന് നിങ്ങൾക്ക് എത്തും കേട്ടോ. ഇത് വന്നിട്ടുള്ളത് വെറും നാനൂറ്റി അൻപത് രൂപക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു സെറ്റ് മാത്രം കൊടുക്കുന്നത്. ഇതൊരൊറ്റ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഒരൊറ്റ പീസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ L, M, X L, double X L ഇത്രയും സൈസുകളാണ് ഉണ്ടായിരിക്കുക. ഇതിൽ നെക്കിൽ വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ് കേട്ടോ. പ്യുവർ ബ്ലാക്ക് കളറാണ് പാൻറ് വരുന്നത്. ഷോളാണെന്നുണ്ടെങ്കിൽ നല്ല ബനാറസി ടൈപ്പിലുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് പാർട്ടി വെയറിൽ ഓഫറിൽ കൊടുക്കുന്ന സാധനങ്ങളാണ് കാണിക്കുന്നത്. ചുരിദാർ സെറ്റുകളാണ്. പാർട്ടി വെയർ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഓൾറെഡി ഓഫർ ഇട്ട സാധനം ഇപ്പൊ വീക്കെൻഡ് സെയിൽ ആയതിന്റെ പേരിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഓഫറിൽ കൊടുക്കുന്നത്. വെറും ഏഴ് തൊണ്ണൂറ്റി ഒമ്പത്. ഓക്കെ, ഇത് നല്ലൊരു അടിപൊളി കളറാണ്, നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സ് എൽ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന ടോപ്പാണ്. പിങ്ക് ആണ് കളർ വരുന്നത്. നെക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. സിമ്പിൾ ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൻറ് സെയിം കളറിലാണ് കേട്ടോ വരുന്നത്. പാൻറ് ഇതുപോലെ സെയിം കളറിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ഷോൾ ആണെന്നുണ്ടെങ്കിൽ നല്ല സിൽവർ സ്കാലപ്പിലുള്ള ഷോളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളിൻ്റെ എൻഡിൽ ഇതുപോലെ സ്കിൽ സിൽവർ സ്കാലപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് സിൽവർ കളറിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പിങ്കിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുന്നേ നമ്മൾ ഓൾറെഡി ഓഫർ ഇട്ട സാധനമാണ്. ഇപ്പം വീക്കെൻഡ് സെയിലിൽ ഏഴ് തൊണ്ണൂറ്റൊമ്പതിന് ലാസ്റ്റ് പീസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് വാങ്ങിക്കുന്നവർ ഭാഗ്യവാന്മാരാണ് കേട്ടോ. കാരണം ഈ ഒരു റേറ്റിന് എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല. ഇതിന് മെറ്റീരിയലിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ വരുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് പ്ലെയിൻ കളറിലാണ്. പാൻറ് പ്ലെയിൻ കളറിലാണ് വരുന്നത്. ഷോള് കുറച്ചൊരു ഹെവിയാണ്. ഷോള് കാരണം ഈ ഒരു മെറ്റീരിയൽ ഹെവി ഫീൽ ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ വർക്കുകളും ഉണ്ടായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ടോപ്പിൻ്റെ നെക്കൊക്കെ അടിപൊളി ഡിസൈനാണ്. ബോട്ടം സൈഡും അതേപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു നല്ല അടിപൊളി കളറാണിത്.
നമ്മൾ പൊതുവേ കാണപ്പെടാത്തൊരു കളറാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൽ കിട്ടാത്തൊരു കളറാണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. നല്ല അടിപൊളി എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെവി വർക്ക് ഫീൽ ചെയ്യുന്ന ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഷോള് സ്കാലപ്പിലുള്ള ഷോളാണ്. ഓക്കെ, ഷോളും ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ കളറിലുള്ള പാൻറ്റാണ്. അതിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നതും അടിപൊളി ചുരിദാർ തന്നെയാണ്. ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. ഒരുപാട് പേർക്ക് നേരത്തെ കാണിച്ച മെറ്റീരിയൽ ചിലപ്പോൾ തടിയുള്ളവർക്കൊന്നും വലിയ ഇഷ്ടമാവില്ല. പക്ഷെ ജോർജറ്റ് മെറ്റീരിയൽ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന മെറ്റീരിയലാണ്. ലാസ്റ്റ് പീസാണ് കേട്ടോ. ഇതിൽ ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. നല്ല എംബ്രോയിഡറി ഡിസൈനിങ്ങും സ്ലീവിനാണെന്നുണ്ടെങ്കിൽ നല്ല എംബ്രോയിഡറി ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷോൾ വന്നിട്ടുള്ളത് ഇതുപോലെ എൻഡിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ, നമ്മൾ ടോപ്പിൽ കാണുന്ന അതേ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്തിട്ട് ഷോളിൽ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഏറ്റവും ബോട്ടം സൈഡിലും ഇതുപോലെ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി പാർട്ടി വെയർ ഗൗൺ ആണ് കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ്. ഇതിന് ഷോൾ ഇല്ല കേട്ടോ. ഇതിന് ഷോൾ ഇല്ല. ഷോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ പാർട്ടി വെയർ ഗൗണിന് വരുന്നത് കേട്ടോ. പാർട്ടി വെയർ എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്കാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഒട്ടിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ ഹാൻഡ് വർക്ക് ഡിസൈനാണ്. സ്ലീവിൽ നല്ല ഹെവി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരുപാട് മെറ്റീരിയൽ ഇട്ട് നല്ല ഫ്ലെയറിൽ ചെയ്തിട്ടുള്ള ടൈപ്പാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ സ്ലീവിലൊക്കെ കാണുന്ന അതേ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് ഇതിൽ ഈ ഒരു കളർ മാത്രമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് അവൈലബിൾ ആയിട്ടുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇത് വന്നിട്ടുള്ളത് ഇത് സെയിം ഡിസൈനാണ്, പക്ഷെ ഇതിന് ഷോളും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് ഷോൾ അവൈലബിൾ ആണ്. ഓക്കെ, നല്ല വലിപ്പം ഉണ്ടായിരിക്കും ഷോള്. ഏകദേശം ടു മീറ്റർ ലെങ്ത്തും അതുപോലെ തന്നെ ഒരു വൺ മീറ്റർ വിടുത്തൊക്കെ വരുന്ന ഷോളാണ്. നല്ല സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു സൈഡ് കംപ്ലീറ്റ് ഇതുപോലെ സ്കാലപ്പാണ്. സ്കാലപ്പിൽ ഹാൻഡ് വർക്കാണ്. ബാക്കിയുള്ള മൂന്ന് സൈഡും സ്കാലപ്പ് മാത്രം കേട്ടോ. ത്രെഡിൽ ഇങ്ങനെ സ്കാലപ്പ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഷോളും കൂടെ വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നമ്മളിത് ഹോൾസെയിൽ പ്രൈസ് തന്നെ ഏകദേശം ആയിരത്തി മുന്നൂറ്റി അമ്പതിന് കൊടുത്തു, മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുത്ത സാധനമാണ്. അത് ലാസ്റ്റ് പീസ് ആയതിൻ്റെ പേരിലാണ് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് വിത്ത് ഷോളും ആയിരത്തിന് ഷോൾ ഇല്ലാതെ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഈ രണ്ട് കളക്ഷനാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് കിട്ടുന്നവന് ഭാഗ്യവാനാണ് കേട്ടോ. കാരണം ഈ ഒരു റേറ്റിൽ ഈ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് എന്തായാലും സാധനം കിട്ടൂല. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതിൽ നിന്നും ഒന്നും കൂടി സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിനും ഷോൾ അവൈലബിൾ ആണ്. ഷോൾ എന്ന് പറഞ്ഞാൽ സെയിം കളറിൽ സ്കാലപ്പ് വരുന്ന ഷോളാണ് കേട്ടോ. സിമ്പിൾ സ്കാലപ്പ് വരുന്ന ഷോളാണ്. ഇത് വന്നിട്ടുള്ളത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇതിലിങ്ങനെ സ്ലീവിൻ്റെ എൻഡിൽ ഇതൊരു വർക്ക് വരുന്നുണ്ട്.
നെക്കിൽ ഇതുപോലൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ് നെക്കിന്റെ എൻഡിലും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. ഷോൾ ഇതുപോലെ സ്കാലപ്പാണ്. ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. നൂറ് രൂപേൻ്റെ ടോപ്പുകളും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ത്രീ പീസും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ പാർട്ടി വെയർ കളക്ഷനും വെറും ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വരുന്ന ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻസ് ഉള്ള കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ ചാനൽ മാത്രമേ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. ഇ- ഇതുപോലുള്ള വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ് നമ്മൾ നമ്മളെ ഉയരത്തിലേക്ക് എത്തിക്കുന്നത്. സോ എല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഏഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ കാത്തിരിക്കുക. Thank you.